Blue Waves-ന്റെ മറ്റൊരു വേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവിതാംകൂർ ചരിത്രവും ഭരണാധികാരികളെ കുറിച്ചുള്ള ക്ലാസ്സുകളുടെ ബാക്കി പാർട്ടാണിത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിശാഖം തിരുനാളും അതുപോലെ തന്നെ ശ്രീമൂലം തിരുനാളിനെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചത് ഉത്രം തിരുനാളും ആയില്യം തിരുനാളാണ്. ഇന്ന് വിശാഖം തിരുനാളും അതുപോലെ തന്നെ ശ്രീമൂലം തിരുനാളുമാണ് നമ്മൾ പഠിക്കുന്നത്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാവുന്ന കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. ക്ലാസ് മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തേത് വിശാഖം തിരുനാളാണ്. 1880 മുതൽ 1885 വരെയുടെ കാലമാണ് ഭരണാധികാരിയായിരുന്ന ആളാണ് വിശാഖം തിരുനാൾ. വളരെ കുറച്ച് നാൾ മാത്രമാണ് വിശാഖം തിരുനാൾ ഭരണാധികാരിയായിരുന്നത്. വിശാഖം തിരുനാളിന്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതുകൊണ്ട് നമ്മൾ പഠിക്കാൻ പോകുന്നുള്ളൂ. അപ്പം 1880 മുതൽ 85 വരെയാണ് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത്. ഇനി കുറച്ച് പോയിന്റ്സ് നോക്കാം. കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളത്തിന് ഭാഷാ ശാകുന്തളം എന്ന വിവർത്തനം എഴുതിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളത്തിന് ഭാഷാ ശാകുന്തളം എന്ന വിവർത്തനം എഴുതിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് വെച്ചാൽ അത് വിശാഖം തിരുനാളാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷിക്ക് പ്രോത്സാഹനം നൽകിയ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ വിശാഖം തിരുനാളാണ്. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷിക്ക് പ്രോത്സാഹനം നൽകിയ ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ. അപ്പൊ നോക്കാം, കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളത്തിന് ഭാഷാ ശാകുന്തളം എന്ന വിവർത്തനം നൽകി എഴുതിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? വിശാഖം തിരുനാളാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷിക്ക് പ്രോത്സാഹനം നൽകിയ ഭരണാധികാരിയും വിശാഖം തിരുനാളാണ്. അടുത്തത് ശ്രീമൂലം തിരുനാളാണ്. അത് 1885 മുതൽ 1924 വരെയാണ്. 85 മുതൽ 24 വരെയാണ്. തിരുവിതാംകൂറിൽ കൃഷി വകുപ്പിന് തുടക്കമിട്ട ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂറിൽ കൃഷി വകുപ്പിന് തുടക്കമിട്ട ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അടുത്തത് കേരളത്തിലെ ആദ്യ ദുർഗുണ പരിഹാര പാഠശാല ആരംഭിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ദുർഗുണ പരിഹാര പാഠശാല ആരംഭിച്ചത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. 1897 തിരുവിതാംകൂറിൽ ദുർഗുണ പാഠശാല നിയമം നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. അപ്പം 1897 തിരുവിതാംകൂറിലെ ദുർഗുണ പാഠശാല നിയമം നടപ്പിലാക്കിയ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഈ നിയമപ്രകാരം 15 വയസ്സിന് താഴെയുള്ള കുറ്റവാസനയുള്ള കുട്ടികളെ നവീകരിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമിടുന്നത്. അതിനുള്ള കേന്ദ്രമായിട്ടാണ് ഈ ദുർഗുണ പരിഹാര പാഠശാല തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നത്. കേരളത്തിൽ നിലവിലുള്ള ഏക ദുർഗുണ പരിഹാര പാഠശാല എറണാകുളം ജില്ലയിലെ കാക്കനാടാണ്. അപ്പം 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, കുറ്റവാസനയുള്ള കുട്ടികളെ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം. 1897 തിരുവിതാംകൂറിൽ ദുർഗുണ പാഠശാല നിയമം നടപ്പിലാക്കിയ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ അത് ശ്രീമൂലം തിരുനാളാണ്.
ഓക്കെ, ഇനി അടുത്തത് ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിലിംഗ് രൂപം കൊണ്ടതെന്നാണ്. ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപം കൊണ്ടത് 1888-ലാണ്. 1888-ലാണ്. 1888-ൽ സ്ഥാപിക്കപ്പെട്ട ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിലിങ്ങിന് പുറമെ രാജാവിന്റെ ഉത്തരവ് വഴി രൂപം കൊണ്ട മറ്റൊരു സഭയാണ് ശ്രീമൂലം പ്രജാസഭ എന്ന് പറയുന്നത്. ഈ 1888-ൽ സ്ഥാപിക്കപ്പെട്ട ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിലിങ്ങിന് പുറമെ രാജാവിന്റെ ഉത്തരവ് വഴി രൂപം കൊണ്ട മറ്റൊരു സഭയാണ് ശ്രീമൂലം പ്രജാസഭ. ശ്രീമൂലം പ്രജാസഭ രൂപം കൊണ്ടത് 1904-ലാണ്. 1904-ലാണ് ശ്രീമൂലം പ്രജാസഭ രൂപം കൊണ്ടത്. അതുപോലെ മൈസൂരിനെ ഒഴിവാക്കിയാൽ ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായി ഒരു നിയമനിർമ്മാണ സഭയുണ്ടായത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂറിലാണ്. അടുത്ത ക്വസ്റ്റ്യന്, അയിത്തജാതിക്കാരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പ്രവേശനം അനുവദിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അയിത്തജാതിക്കാരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പ്രവേശനം അനുവദിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അടുത്തത്, തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? കഡ്സൺ ആണ് തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് ഗവർണർ. അടുത്തത്, സ്വദേശാഭിമാനി പത്രത്തിലൂടെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ നിരന്തര വിമർശനത്തിന് വിധേയമായ ശ്രീമൂലം തിരുനാളിന്റെ ദിവാൻ ഏതാണ്? പി രാജഗോപാലാചാര്യാണ്. സ്വദേശാഭിമാനി പത്രത്തിലൂടെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ നിരന്തര വിമർശനത്തിന് വിധേയമായ ശ്രീമൂലം തിരുനാളിന്റെ ദിവാൻ ആരാണ്? പി രാജഗോപാലാചാര്യ. അടുത്തത്, റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വത്തിനെ വേർതിരിച്ചത് എന്നാണ്. റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വത്തിനെ വേർതിരിച്ചത് 1922-ലാണ്. 1922-ലാണ് റവന്യൂ വകുപ്പിനെ ദേവസ്വത്തിന് വേർതിരിച്ചത്. ശ്രീമൂലം തിരുനാൾ ആണ് റവന്യൂ വകുപ്പിൽ നിന്ന് ദേവസ്വത്തെ വേർതിരിക്കുന്നത്. ശ്രീമൂലം തിരുനാൾ തന്നെയാണ് ഈ റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വത്തെ വേർതിരിക്കുന്നത്. അടുത്തത്, വൈക്കം സത്യാഗ്രഹ സമയത്ത് അന്തരിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? വൈക്കം സത്യാഗ്രഹ സമയത്ത് അന്തരിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളാണ് വൈക്കം സത്യാഗ്രഹ സമയത്ത് അന്തരിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. ഇനി കുറച്ച് പോയിന്റ്സ് നോക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്, ഇതുമായിട്ട് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പിന്നീട് എടുക്കുന്നതായിരിക്കും. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. എതിർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമുക്ക് പിന്നീട് എടുക്കാവുന്നതാണ്. അപ്പോൾ മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. എതിർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഒന്നുകൂടെ ഒന്ന് ഓടിച്ചു നോക്കാം. ശ്രീമൂലം തിരുനാൾ 1885 മുതൽ 1924 വരെയാണ്. ഓക്കെ, തിരുവിതാംകൂറിൽ കൃഷി വകുപ്പിന് തുടക്കമിട്ട ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ ദുർഗുണ പരിഹാര പാഠശാല ആരംഭിച്ചത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. 1897 തിരുവിതാംകൂറിൽ ദുർഗുണ പാഠശാല നിയമം നടപ്പിലാക്കിയ ഭരണാധികാരിയും ശ്രീമൂലം തിരുനാളാണ്. 15 വയസ്സിന് താഴെയുള്ള കുറ്റവാസനയുള്ള കുട്ടികളെ ശരിയായ രീതിയിൽ കൊണ്ടുവരിക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപം കൊണ്ടത് 1888. 1888 സ്ഥാപിക്കപ്പെട്ട ശ്രീമൂല ലെജിസ്ലേറ്റീവ് കൗൺസിലിന് പുറമെ രാജാവിന്റെ ഉത്തരവ് വഴി രൂപം കൊണ്ട മറ്റൊരു സഭയാണ് ശ്രീമൂലം പ്രജാസഭ എന്ന് പറയുന്നത്. ശ്രീമൂലം പ്രജാസഭ രൂപം കൊണ്ടത് 1904. അടുത്തത് അയിത്തജാതിക്കാരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പ്രവേശനം അനുവദിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അയിത്തജാതിക്കാരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പ്രവേശനം അനുവദിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയും ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് ഗവർണർ കഴ്സണാണ്. സ്വദേശാഭിമാനി പത്രത്തിലൂടെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ നിരന്തര വിമർശനത്തിന് വിധേയമായ ശ്രീമൂലം തിരുനാളിലെ ദിവാൻ പി രാജഗോപാലാചാരിയാണ്. റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വത്തിനെ വേർതിരിച്ചത് 1922. ശ്രീമൂലം തിരുനാളാണ് റവന്യൂ വകുപ്പിൽ നിന്ന് ദേവസ്വത്തിനെ വേർതിരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹ സമയത്ത് അന്തരിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അപ്പോൾ വളരെ ചെറിയൊരു ക്ലാസ് ആയിരുന്നു ഇത്. അപ്പം ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ കാണുക. ഇതുപോലുള്ള ക്ലാസ്സുകൾ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റുകൾ അറിയിക്കുക. Thank you.